നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. വിമാനയാത്രയ്ക്കിടെ ഗുരുതര ശ്വാസതടസ്സം നേരിട്ട കുഞ്ഞിന് രക്ഷകരായി രണ്ട് ഡോക്ടർമാർ. ജന്മനാ ഹൃദ്രോഗമുള്ള കുഞ്ഞിന് I A S ഉദ്യോഗസ്ഥൻ കൂടിയായ ഡോക്ടർ നീതിന്റെ കുൽക്കർണിയും റാഞ്ചീസ് ആശുപത്രിയിലെ ഡോക്ടർ മാസാമിൽ ഫിറോസുമാണ് അടിയന്തര വൈദ്യസഹായം നൽകിയത്. അപകടനില തരണം ചെയ്ത കുഞ്ഞിനെ വിമാനം ലാൻഡ് ചെയ്ത ശേഷം മെഡിക്കൽ സംഘം ഏറ്റെടുത്തു. ശനിയാഴ്ച രാവിലെ indigo വിമാനത്തിൽ റാഞ്ചിയിൽ നിന്ന് ഡൽഹിയിലേക്ക് വരുമ്പോഴായിരുന്നു കുഞ്ഞിന് ശ്വാസതടസ്സം നേരിട്ടത്. വിവരമറിഞ്ഞതോടെ സഹയാത്രികരായ ഡോക്ടർമാർ ഓടിയെത്തുകയായിരുന്നു. മുതിർന്നവർക്ക് നൽകാറുള്ള മാസ്ക് ഉപയോഗിച്ച് കുഞ്ഞിന് ഇവർ അടിയന്തരമായി ഓക്സിജൻ നൽകി. ഒപ്പം അത്യാവശ്യ മരുന്നുകളും കൊടുത്തതോടെ കുഞ്ഞ് അപകടനില തരണം ചെയ്തു. തുടർന്ന് ഒരു മണിക്കൂറിന് ശേഷമാണ് ഡൽഹിയിൽ വിമാനം ലാൻഡ് ചെയ്തത്. ഹൃദയ സംബന്ധമായ അസുഖമുള്ള കുട്ടിയെ ചികിത്സയ്ക്കായി മാതാപിതാക്കൾ ഡൽഹി എയിംസിലേക്ക് കൊണ്ടുവരികയായിരുന്നു. വിമാനത്തിന്റെ പറക്കൽ ഇരുപത് മിനിറ്റ് പിന്നിടും മുമ്പായിരുന്നു അടിയന്തര സാഹചര്യം. ഇതോടെ കുഞ്ഞിന് വൈദ്യസഹായം ആവശ്യപ്പെട്ട് എയർ ക്രൂ അടിയന്തര അറിയിപ്പ് നൽകി. തുടർന്നാണ് ഡോക്ടർമാർ മുന്നിട്ടിറങ്ങിയത്. നിലവിൽ ജാർഖണ്ഡ് ഗവർണറുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് ഡോക്ടർ കുൽക്കർണി. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രതികരണം ഇങ്ങനെയാണ്. കുഞ്ഞിന് ശ്വാസം മുട്ടുന്നതിനാൽ അമ്മ കരയുകയായിരുന്നു. ഞാനും ഡോക്ടർ മൊസമിലും എന്തായാലും കുഞ്ഞിന്റെ സംരക്ഷണം ഏറ്റെടുത്തു. ബേബി മാസ്കോ ക്യാനുലയോ കിട്ടാത്തതിനാൽ മുതിർന്നവരുടെ മാസ്ക് വഴി കുഞ്ഞിന് ഞങ്ങൾ ഓക്സിജൻ കൊടുത്തു. മെഡിക്കൽ രേഖകൾ പരിശോധിച്ചപ്പോൾ കുഞ്ഞിന് ജന്മനാ ഹൃദ്രോഗമുണ്ടെന്ന് വ്യക്തമായിരുന്നു. ഡോക്ടർ കുൽക്കർണി ഇങ്ങനെയാണ് ഈ ഒരു വിഷയത്തെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്. ഓക്സിമീറ്ററിന്റെ അഭാവം ഓക്സിജൻ അളവറിയാൻ ബുദ്ധിമുട്ടുണ്ടാക്കിയതായും അദ്ദേഹം പറഞ്ഞു. എന്തായാലും ഓക്സിജനും കുത്തിവയ്പ്പുകളും നൽകിയ ശേഷം സ്റ്റെതസ്കോപ്പ് ഉപയോഗിച്ച് ഹൃദയമിടിപ്പ് നിരീക്ഷിച്ചപ്പോൾ പുരോഗതിയുടെ ലക്ഷണങ്ങൾ കാണിച്ചു. പിന്നീട് കണ്ണുകൾ സാധാരണ നിലയിലാവുകയും കുഞ്ഞ് ശബ്ദമുണ്ടാക്കുകയും ചെയ്തതായി ഡോക്ടർ പറയുന്നു. ഒരു മണിക്കൂറിലധികം നീണ്ട പരിശ്രമം ഒടുവിൽ ഫലം കണ്ടുവെന്നും ഡോക്ടർമാർ വ്യക്തമാക്കി. അതേസമയം മറ്റൊരു സംഭവത്തിൽ വിമാനയാത്രയ്ക്കിടെ ദേഹാസ്വാസ്ഥ്യം നേരിട്ട അറുപതുകാരിക്ക് ദാരുണാന്ത്യം. ദോഹയിൽ നിന്ന് സിഡ്നിയിലേക്ക് പുറപ്പെട്ട ഖത്തർ എയർവേസ് വിമാനത്തിലെ യാത്രക്കാരിക്കാണ് യാത്രയ്ക്കിടെ ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായി മരണത്തിന് കീഴടങ്ങിയത്. Q R nine zero eight വിമാനത്തിലെ യാത്രക്കാരിയായിരുന്നു ഇവർ. വിമാനയാത്രയ്ക്കിടെ പ്രതികരണമില്ലാതെ വന്നതോടെ നടത്തിയ പരിശോധനയിലാണ് യാത്രക്കാരി മരിച്ചെന്ന് കണ്ടെത്തിയത്. സി പി ആർ അടക്കമുള്ളവ പരിശ്രമിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിയാതെ വരികയായിരുന്നു. യാത്രക്കാരുടെ കുടുംബത്തിന്റെ നഷ്ടത്തിൽ അനുശോചിക്കുന്നുവെന്ന് ഖത്തർ എയർവേസ് പ്രതികരിച്ചു. പതിനാല് മണിക്കൂർ ദൈർഘ്യമുള്ള യാത്രക്കിടെയാണ് ദാരുണ സംഭവമുണ്ടായത്. വെള്ളിയാഴ്ച വൈകുന്നേരം നാലേ മുക്കാലോടെയാണ് വിമാനം സിഡ്നിയിലെത്തിയത്. യാത്രക്കാരുടെ പേരും മറ്റും വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. ജൂൺ മാസത്തിൽ വിമാനയാത്രയ്ക്കിടെ പതിനൊന്ന് വയസ്സുകാരൻ കുഴഞ്ഞു വീണതിനെ തുടർന്ന് അടിയന്തര ലാൻഡിംഗ് നടത്തിയിട്ടും ജീവൻ രക്ഷിക്കാൻ സാധിക്കാതെ വന്നിരുന്നു. ഇസ്താംബൂളിൽ നിന്ന് ന്യൂയോർക്ക് സിറ്റിയിലേക്കുള്ള തുർക്കിഷ് എയർലൈനിന്റെ ടി കെ പൂജ്യം പൂജ്യം മൂന്ന് വിമാനത്തിലാണ് പതിനൊന്ന് വയസ്സുകാരൻ കുഴഞ്ഞു വീണത്. തുടർന്ന് തൊട്ടടുത്തുള്ള വിമാനത്താവളമായ ഹംഗറിയിലെ budapest അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് വിമാനം തിരിച്ചുവിട്ടു. വിമാനത്തിൽ നിന്ന് മുൻകൂട്ടി വിവരം അറിയിച്ചിരുന്നതിന്റെ അടിസ്ഥാനത്തിൽ ആംബുലൻസ് അടക്കമുള്ള സന്നാഹങ്ങൾ വിമാനത്താവളത്തിൽ ഒരുക്കിയിരുന്നു. കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ ആവശ്യമായ എല്ലാ അടിയന്തര പരിചരണവും ലഭ്യമാക്കിയെങ്കിലും മരണം സംഭവിച്ചു.